Important. I don't think we should have justices appointed that decide what they want to hear. It's all about the Constitution and so important, the Constitution the way it was meant to be. And those are the people that I will appoint.
അല്ല സാറേ, അവൻ ധർമ്മജൻ എന്ന് പറഞ്ഞാൽ 10-16 വർഷം ഇവിടെ അമ്പലപ്പറമ്പിൽ കിടന്ന് ഉറക്കുന്നത് പരിപാടി കളിച്ചിട്ടുള്ള ഒരാളാണ്. അവൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുമ്പം സാറിനെ പോലെ ഒരാൾ അതിനെതിരെ അഭിപ്രായം പറയാന്ന് പറഞ്ഞാൽ
Why the hell didn't you do it over the last 15, 20 years? You were very much involved.
അല്ല, ഞാൻ പറയട്ടെ, sir പറഞ്ഞു.
Excuse me, my turn. You were very much involved in every aspect of this country.
അതേ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറേ എപ്പിസോഡ് ഇവിടെ ചെയ്തിട്ടുണ്ട്. സാർ അവിടെ ഇരുന്ന് സാറിന് ഒന്നാമത്തെ കാര്യം സാറ് പറഞ്ഞ ഇംഗ്ലീഷ് എനിക്ക്, ഞാൻ പറഞ്ഞ മലയാളം സാറിനും അത്രയ്ക്കും വ്യക്തമാകുന്നില്ല.
And you do have experience. I say the one thing you have over me is experience, but it's bad experience because what you've done has turned out badly.
16 വർഷം experience ഉണ്ട്.
For 30 years, you've been in a position to help. And if you say that I use steel or I use something else, I make it impossible for me to do that.
നമ്മളെ പറയിക്കണം. സാറ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ വേണ്ട. എല്ലാവരും സർവ്വസന്നാഹത്തോടുകൂടിയാണ് ഞാനും വന്നിരിക്കുന്നത്. തർക്കമാണെങ്കിൽ അങ്ങ് അറ്റം വരെ തർക്കിക്കാൻ എനിക്കറിയാം. എൻ്റെ മര്യാദ. ഞാൻ ഇത്രയും നേരം സാറ് പറഞ്ഞ കേട്ടോ.
$6 billion was missing. How do you miss $6 billion? You ran the State Department. $6 billion was either stolen, they don't know. It's gone, $6 billion. If you become president, this country is going to be in some mess, believe me.
ധർമ്മേൻ്റെ സാറേ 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 $6 billion പഴയ 1000-ൻ്റെ not മാറാൻ വേണ്ടി ബാങ്കിൻ്റെ മുന്നിൽ ക്യൂ നിന്നിട്ട് തലകറങ്ങി അവൻ വീണിട്ട് ഞാൻ അവന് നാരങ്ങവെള്ളം മേടിച്ചു കൊടുത്തത്. അവനെപ്പറ്റി ഇങ്ങനെ ഇല്ലാത്തൊക്കെ പറഞ്ഞ്
Why don't you give back the money that you've taken from certain countries that treat certain groups of people so horribly? Why don't you give back the money?
അവൻ്റെ ഇല്ല, ഉണ്ടേ തരും, ഉണ്ടുള്ള കാലത്ത് തരും. മനുഷ്യന് ആവശ്യം വരുമ്പോൾ ഇച്ചിരി പൈസ കടം മേടിച്ചതെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ മേടിച്ചിട്ടുണ്ട്, എനിക്ക് കുഴപ്പമില്ലല്ലോ. പിന്നെ സാർ അവിടെ നിന്ന് ബുദ്ധിമുട്ടിയാൽ എങ്ങനെയാണ്?
If we got along well, that would be good.
ആ,
If Russia and the United States got along well and went after ISIS, that would be good.
റഷ്യയെക്കുറിച്ച് സംസാരിക്കരുത്. കേരളത്തിൽ റഷ്യയും പോളണ്ടിനെയും കുറിച്ച് സംസാരിക്കാൻ പാടില്ല. അത് പറഞ്ഞാൽ പറഞ്ഞാണ്. അത് മുമ്പേ തീരുമാനിച്ച് ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ റൂമിൽ ഇരുന്നപ്പോൾ പറഞ്ഞാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ധർമ്മനെ പറ്റി പറയാം, ധർമ്മനെ പറ്റി പറയാം. അല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
He has no respect for her. He has no respect for our president.
ആ
And I'll tell you what, we're in very serious trouble. From everything I see, has no respect.
Hello hello, കിട്ടിട്ടാ?
ലാ
കിട്ടി
അറിയുന്ന എത്ര എണ്ണം കിട്ടി
അവാർഡ്.
നിനക്കാ?
ആ ആ ഉവ്വ.
എടാ, ഇവരെ ആകെ രണ്ടേ രണ്ട് നോമിനീസ്.
ആ
ഒന്ന് നീ, മറ്റേത് ഞാൻ.
ആ
നമ്മൾ 10-15 വർഷമായിട്ടുള്ള കൂട്ട് തമ്മിലടുപ്പിക്കാൻ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്നൊരു നയമാണ് ഏഷ്യാനെറ്റ് നമുക്കെതിരെ എടുത്തിരിക്കുന്നത്.
ഉവ്വ.
പക്ഷെ അവരാരും വിചാരിച്ചിട്ടല്ല, ഞാൻ ഇവിടെ സംസാരിച്ചിട്ടാണ് ഈ സാധനം നിനക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ളത് നീ മനസ്സിലാക്കണം.
അതെ, അതിൽ നന്ദിയുണ്ട് കേട്ടാ, നന്ദിയുണ്ട്.
ആ പിന്നെ നമ്മുടെ ബഡായി ബംഗ്ലാവിന്റെ മുതലാളി ഉണ്ടല്ലോ, MLA,
ഉവ്വ.
MLA വഴിയൊക്കെ സ്വാധീനം നടത്താൻ നോക്കിയപ്പോ നേരെ വാ നേരെ പോ സെറ്റപ്പ് ആണത്രേ.
ആ MLA ഇവിടെ ഉണ്ട്. ഞാൻ മേടിക്കണതൊക്കെ കണ്ട്.
ആണാ?
മൈൻഡ് ചെയ്തിട്ടില്ല.
കേട്ടാ മതി. പിന്നെ ആരൊക്കെ ഉണ്ട് അവിടെ?
പിന്നെ എല്ലാരും ഉണ്ട്, മമ്മൂക്കൊക്കെ ഉണ്ട്, ദിലീപേട്ടനുണ്ട്, ജയറാമേട്ടനുണ്ട്, പിന്നെ ഓക്കെ ഓക്കെ,
എല്ലാരും ഉണ്ടോ അവിടെ? നീ അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരികയാണ് കേട്ടോ. നീ അവിടെ എനിക്ക് ഞാൻ കേറി വരുമ്പോ കൈയടിക്കാനുള്ള സെറ്റപ്പുകൾ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി വെച്ചേര് കേട്ടോ.
ശരി, ഓക്കെ.
ഓക്കെ, ദേ വരുന്നു.
അല്ല അല്ല, ഇത് അവിടെ നിന്നാണോ വരുന്നത്? You mean from United States?
ആ അതെ, US.
US എന്നോ?
പിന്നെ ഇപ്പൊ കണ്ടല്ലേ പുള്ളിയായിട്ട് സംസാരിച്ചിട്ടിരിക്കണത്.
പിഷാരടി ഇവിടെയോ?
നമസ്കാരം.
പറഞ്ഞു തീരണയ്ക്ക് മുന്നേ ആള് ലാൻഡ് ചെയ്തല്ലോ.
കാരണം എന്താണെന്നറിയാമോ, എനിക്കെന്തെങ്കിലും കിട്ടുമ്പോ
എത്തും എത്തും, പെട്ടെന്ന് എത്തും.
ഈ വിമാനത്തിൽ നിന്ന് പൊട്ടി വീഴുവായിരുന്നു.
ഇവരും കൂടി ഇല്ലെങ്കിൽ.
ട്രംപജനുമായിട്ട് സംസാരിക്കുമായിരുന്നു ധർമ്മജന്റെ കാര്യം. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതായിരുന്നു.